വിഴിഞ്ഞം പദ്ധതിയോടുകൂടി, വിഴിഞ്ഞം പദ്ധതിക്ക് ഇവരെതിരായിരുന്നല്ലോ. വിഴിഞ്ഞം പദ്ധതി ഒരു ഇഞ്ച് മുന്നോട്ടേക്ക് പോകാൻ അനുവദിക്കില്ല എന്ന് ഇവരെല്ലാം പ്രസംഗിക്കുകയാണ്. ഞങ്ങൾ ഉറച്ച നിലപാട് സ്വീകരിച്ചു, പാർട്ടി ഉറച്ച നിലപാട് സ്വീകരിച്ചു, ഗവൺമെൻറ് ഉറച്ച നിലപാട് സ്വീകരിച്ചു. ഇതിൽ നിന്ന് പിന്നോട്ടേക്ക് പോകുന്ന പ്രശ്നമില്ല.
സി പി എമ്മിന് അതിനെക്കുറിച്ച് ചില റിസർവേഷൻസ് ഉണ്ടായിരുന്നു.
ഇല്ല, ഒരു റിസർവേഷൻ ഉണ്ടായില്ല. ആദ്യം ആദ്യം റിസർവേഷൻ ഉണ്ടായിരുന്നു. അത് റിസർവേഷൻ അതുണ്ടാക്കിയ കരാറുമായി ബന്ധപ്പെട്ടതാണ്.
അതെ അതെ.
പക്ഷേ അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞാൽ റിസർവേഷൻ വെച്ചിട്ട് കാര്യമില്ലല്ലോ. ആ പ്രൊജക്റ്റ് ഉണ്ടാകുക എന്നുള്ളതില്ലേ ലോകോത്തരമായ ഒരു തുറമുഖം, കേരളത്തിലെ അല്ല ഇന്ത്യയിലെ ഒരു തുറമുഖത്തെ പറ്റിയല്ല പറയുന്നത്, ലോകത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു തുറമുഖം ഉണ്ടാവുക എന്നത് കേരളത്തിൻ്റെ ആവശ്യമായിരുന്നു.
പക്ഷേ ആ കരാർ സംസ്ഥാന താല്പര്യത്തിന് വിരുദ്ധമാണെന്നൊരു
വിരുദ്ധമായിരുന്നു. അന്നും അന്നും വിരുദ്ധമാണ്, ഇന്നും വിരുദ്ധമാണ് ഞങ്ങൾ ഉറപ്പിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ വിരുദ്ധതയുണ്ടെങ്കിലും കേരളത്തിൻ്റെ ഒരു വലിയ പ്രൊജക്റ്റാണല്ലോ അത്. ആഴം കൂടിയ, ലോകത്ത് തന്നെ ആഴം കൂടിയ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തുറമുഖമാകുക. കപ്പൽ താരയിൽ നിന്ന് ഏതാണ്ട് പന്ത്രണ്ട് നോട്ടിക് മൈൽ മാത്രം ദൂരെയാകുക, ഇരുപത്തിനാല് മീറ്റർ ആഴം എന്ന് പറയുക, ലോകത്തിൽ ഏത് കപ്പലിനും വന്ന് ചേരാനും സാധിക്കുന്ന അത്ര പശ്ചാത്തല സൗകര്യം ഉണ്ടാകുക, ഇതൊക്കെ പ്രകൃതിദത്തമായിട്ട് തന്നെ ഉണ്ടായിട്ടുള്ളൊരു സാഹചര്യമാണ്.
നോട്ടിക്കൽ ദൂരമാണ്, ഇരുപത്തിനാല് മീറ്റർ
അതിനെ പൂർണ്ണമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തുറമുഖങ്ങളിലൊന്നായിട്ട് ഇപ്പോൾ മാറിയിട്ടുണ്ട്.
തുറമുഖമായിട്ട് മാറിയിട്ടുണ്ട് മാറിയിട്ടുണ്ട്.
ഇനി ഇതിനെ തിരുവനന്തപുരത്തും അതുപോലെ തന്നെ കൊല്ലം, ഈ രണ്ട് ജില്ലകളിലെ അതിവിപുലമായ വളർച്ചയ്ക്ക് സഹായകരമാവുന്ന സമീപനമാണ് ഇപ്പോൾ ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. ഹൈവേ, അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളും അതിലൂന്നിക്കൊണ്ടാണ് ബഡ്ജറ്റിൽ അതിൻ്റെ ഭാഗമായിട്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്.
ബഡ്ജറ്റിൽ ബഡ്ജറ്റിൽ ബഡ്ജറ്റുണ്ട്.
അപ്പോൾ ഇത് ഒരു ഭാഗം. മറുഭാഗത്ത് വ്യാവസായിക കോറിഡോർ കൊച്ചിയിൽ നിന്നും കോയമ്പത്തൂരിലേക്ക്, കോഴിക്കോട് നിന്ന് മംഗലാപുരത്തേക്ക്, ആ മേഖലയിലുള്ള മുഴുവൻ ജില്ലകളിലും ഇത് വരും.
ബാംഗ്ലൂർ
കൊച്ചിയും കൊച്ചിയുടെ ചുറ്റുവട്ടം വമ്പിച്ച രീതിയിൽ വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പുതിയ കേരളം രൂപം കൊള്ളുകയാണ്. ആ പുതിയ കേരളത്തിന് ആവശ്യമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് നിക്ഷേപമാണ്. അപ്പോൾ ആ നിക്ഷേപം വേണം എന്ന് ആലോചിച്ചതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ഇപ്പോൾ എറണാകുളത്ത് നിക്ഷേപ സംഗമം നടത്തിയത്. ഏതാണ്ട് രണ്ടായിരത്തി അഞ്ഞൂറ് ആളുകൾ പങ്കെടുത്തു. ഇരുപത്താറ് രാജ്യങ്ങളിൽ നിന്ന് രാജ്യത്തിൻ്റെ പ്രതിനിധി ഉൾപ്പെടെ പങ്കെടുത്തു. കേരളം കണ്ട, ഇന്ത്യ കണ്ട ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടികളൊന്നായി മാറി ഈ സമ്മിറ്റ്. അതിൽ ഇപ്പോഴ് ഒരു ലക്ഷത്ത് അമ്പത്തി മൂവായിരം കോടി, ഒരു ലക്ഷത്ത് അമ്പത്തി മൂവായിരം കോടിയുടെ മൂലധന നിക്ഷേപത്തിൻ്റെ ഡിമാ ഏറ്റവും പ്രധാനപ്പെട്ട സമ്മതപത്രം കിട്ടി.
സാധ്യത
അതിപ്പോഴ് രാജീവൻ പിന്നീട് മന്ത്രി മന്ത്രി പറഞ്ഞിട്ടുള്ളത് നാൽപ്പത്തിനാലായിരം കോടി കൂടി കിട്ടിയെന്നാണ്. എന്ന് പറഞ്ഞാൽ ഇപ്പോഴാവുമ്പോഴേക്ക് ഇന്നാവുമ്പോഴേക്ക് രാജീവൻ പറഞ്ഞത് ഏതാണ്ട് രണ്ട് ലക്ഷം കോടി. നേരത്തെ കിഫ്ബി ആകെ ചേർത്ത് തൊണ്ണൂറായിരം കോടിയാണ്, അതിൻ്റെ ഇരട്ടിയിലധികമാണ്.
തൊണ്ണൂറായിരം കോടിയാണ്. പക്ഷെ ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഞാൻ ഈ സംസ്ഥാനങ്ങളിൽ ഈ ലക്ഷം കോടികളുടെ കണക്ക് പറയുന്നത് പലപ്പോഴും ഇത്തിരി സ്കെപ്റ്റിക്കലായിട്ടൊക്കെയാണ് കേൾക്കാറുള്ളത്.
ആ അല്ല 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 ഞാൻ കണക്ക് വെറുതെ പറയുന്നതല്ല. ഓരോരാളുകളും ഇവിടെ നിർവഹിക്കാൻ തയ്യാറുള്ള വിവിധ തലങ്ങളിലുള്ള ഇടപെടൽ സംബന്ധിച്ച് അവർക്ക് വ്യക്തത ഉണ്ടായിട്ടുണ്ട്. രണ്ടാഴ്ച കൊണ്ടത് പൂർത്തിയാവുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ആയിക്കൊണ്ടിരിക്കുകയാണ്.